ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly block panchayat ഭരണം നിലനിർത്തി U D F. Block panchayat പ്രസിഡന്റായി യു ഡി എഫിലെ കൊച്ചുത്രേസ്യ തങ്കച്ചൻ സത്യപ്രതിജ്ഞ ചെയ്തു.
ഐശ്വര്യമായി ഇരുന്നു. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
Thank you, thank you.
ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനഞ്ച് അംഗങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ്. പ്രതിപക്ഷം ഇല്ലാതെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തത്.
ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. എട്ട് പഞ്ചായത്താണ് ഏഹ്, നമ്മുടെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ളത്. എട്ട് പഞ്ചായത്തും ഞങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് ഓരോ പഞ്ചായത്തിലും വേണ്ടതായ വികസന പ്രവർത്തനം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട്, അതായത് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഹ്, ഞങ്ങൾക്ക് ഫണ്ട് വളരെ അപര്യാപ്തമാണ് അപര്യാപ്തമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉള്ള ഫണ്ട് വെച്ച് ഞങ്ങൾ എല്ലാ പഞ്ചായത്തുകൾക്കും എല്ലാ ഡിവിഷനിലേക്കും കൊടുത്ത് ഏഹ്, കഴിയുന്നത്ര ഏഹ്, നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെ നടത്തുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് ശേഷം നടക്കും. യു ഡി എഫിലെ ടി എം വർഗീസാണ് block panchayat vice president. Principal agriculture ഓഫീസറായ സഞ്ജു സൂസൻ മാത്യു ആയിരുന്നു വരണാധികാരി.